ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഗാഷിന്റെ സ്കൂളിലെ ഓണം സെലിബ്രേഷന്റെ ഒരുക്കത്തിന്റെ ഒരു വീഡിയോയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗാഷി തന്നെ അവളെ ഡ്രസ്സ് തിരഞ്ഞെടുത്തു ഹാങ് ചെയ്തൊക്കെ വെക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതാ അത്രേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഞാൻ അയൺ ചെയ്ത് വെക്കുകയോ ഫാൻസി സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് രാവിലെ നിങ്ങളോടൊപ്പം വീഡിയോ എടുത്തുകൊണ്ട് തന്നെ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പം ഒരു ടാസ്ക് പിടിച്ച പരിപാടിയാണെങ്കിലും കൂടി ഒരു രസമല്ലേ, അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഗാഷിന്റെ പട്ടുപാവാട ഞാൻ അയൺ ചെയ്തു. അവൾ തപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ആൾക്ക് കറക്റ്റ് ഫിറ്റ് ആയിട്ടുണ്ട്. പിന്നെ ആളെ എല്ലാം ഇടുന്നതിനായിട്ട് മുമ്പ്, മാല വളക്കെ ഇടുന്നതിനായിട്ട് മുമ്പ് ടാഗ് ഇട്ടിരിക്കുന്നുണ്ട്. കാരണം അത് ഇന്നലെ കിട്ടിയ ടാഗായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഭയങ്കര ഒരു താല്പര്യം കൂടുതലാണ്. അപ്പോൾ അത് മാലയാക്കി അങ്ങനെ ആദ്യം ഇട്ട് വെച്ചിരിക്കുന്നുണ്ട്. അപ്പം ഡ്രസ്സ് ഇടൽ കഴിഞ്ഞപ്പോൾ ഞാൻ ആൾക്ക് വേഗം ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ്. ഇന്ന് ചോക്കോസ് മതി എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചോക്കോസൊക്കെ കൊടുത്തു. കാരണം അതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും. അത് മാത്രമല്ല പിന്നെ കഴിക്കാൻ ഒരുപാട് നിർബന്ധിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ കഴിയും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഞാനിതാ വാഴയിലെടുക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയതാട്ടോ. നമ്മളെ മുറ്റത്തിപ്പോൾ വാഴ ഒന്നുമില്ല, പക്ഷെ അടുത്ത വീട്ടിലുള്ള അടുത്ത പറമ്പിലുള്ള വാഴയിലെടുക്കാൻ പോയത്. അവിടെ ആണെങ്കിൽ മൊത്തത്തിൽ പുഴു വന്ന് വാഴയിലൊക്കെ നശിച്ച് കിടക്കുകയാണ്. പക്ഷെ അതിൽ നിന്ന് തപ്പി പിടിച്ച് ഞാൻ ഒരു കഷ്ണം എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ അവളെ ഒരുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ആ ടൈമിലാണ് അവള് കുറേ നേരമായിട്ട്, കുറേ നേരമല്ല, ഇന്നലെ മുതലേ പറയുന്ന ഒരു സംഭവമായിട്ട് ഇക്കാക്ക വന്നത് കേട്ടോ. മുല്ലപ്പൂവാണ് സംഭവം. ഈ ഓണം സെലിബ്രേഷനൊക്കെ മുല്ലപ്പൂ വെച്ച് വരാൻ ഭയങ്കര ആഗ്രഹമാണ് കാശിക്ക്. അപ്പം മുല്ലപ്പൂവൊക്കെ കിട്ടിയതിന്റെ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ അവളെങ്ങാട്ടി സന്തോഷം എനിക്കാണ്. കാരണം അവൾ ആഗ്രഹിച്ചൊരു സാധനം കിട്ടുക എന്നുള്ളതാണല്ലോ എന്റെ ഒരു. അങ്ങനെ മുല്ലപ്പൂവൊക്കെ കിട്ടി ഒരു വിധത്തിൽ ഗാഷീനെ ഞാൻ പിടിച്ചു കൊണ്ടുവന്ന് ഇനി മാറ്റിക്കാൻ റെഡി ആവാണ് കേട്ടോ. അപ്പോൾ വളകളും അതുപോലെ മാല, ഹെയർ ക്ലിപ്സ് അതൊക്കെ തപ്പി പിടിച്ചെടുക്കുകയാണ് ഞാൻ. അതിന് വേണ്ടിയിട്ട് അവൾ ഓർഗനൈസ് ചെയ്തിട്ടുള്ള എല്ലാ ബോക്സും എടുത്തിട്ട് ഞാൻ പരതി പരതി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അവിടെ അടങ്ങിയിരിക്കുന്നുണ്ട്. ഇനിയിപ്പം അവളെ ഹെയർ സ്റ്റൈലാണ് ഞാൻ, എനിക്ക് ഒരുപാട് ഹെയർ സ്റ്റൈലൊന്നും അവളിൽ പരീക്ഷിക്കാൻ വലിയ താല്പര്യമില്ല. എന്നാലും ഇന്നൊരു ഹെയർ സ്റ്റൈൽ മാറ്റി ചെയ്ത് നോക്കാം എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ എന്റെ അനിയനും വൈഫും ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ welcome ചെയ്യാൻ ഇവള് എത്തിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അവിടെ പോസ്റ്റായി. അങ്ങനെ ഒരു വിധത്തിൽ ചീത്തൊക്കെ പറഞ്ഞ് ഒന്ന് സെറ്റാക്കിയിട്ട് ഞാൻ ഇരുത്തിയതാണ് കേട്ടോ ആളെ.
ഇനി ടൈമില്ലാത്തത് കൊണ്ട് നമുക്ക് വേഗം പരിപാടി തുടങ്ങാം. അപ്പോൾ വീണ്ടും ആ ടാഗൊക്കെ ഇട്ടിരിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ പറഞ്ഞ് കഴിപ്പിച്ചു. ഇനി ഇതാ ഞാൻ എടുത്തു വെച്ച വള, മാല, കമ്മൽ എല്ലാം അങ്ങോട്ട് പെട്ടെന്ന് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഹെയർ സ്റ്റൈൽ ഞാൻ ചെയ്തിട്ടുള്ളത് ഷോർട്സ് ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സിമ്പിളാണ്, പക്ഷെ നല്ല രസമാട്ടോ കുട്ടികൾക്കായാലും അതേപോലെ വലിയവർക്ക് ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള ഹെയർ സ്റ്റൈലാണ്. അപ്പോൾ അതെല്ലാവരും കണ്ടു നോക്കാം. അപ്പോൾ അത് ഞാൻ ഇവിടെ കാണിക്കുന്നില്ല കേട്ടോ. ഇനി ഇതാ അവൾക്ക് ഐലൈനർ എഴുതി കൊടുത്ത് അതുപോലെ ഹെയറിലൊന്ന് സിറം അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഒരു വിധത്തിൽ മണവാട്ടിക്കുട്ടിയായിട്ട് ഞാൻ ഒരുക്കി വിട്ടിട്ടുണ്ട്. ഈ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ഒരുക്കി വിടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് പണിയാണെങ്കിലും നല്ല രസമല്ലേ. അപ്പോൾ ഞാൻ ഒരുക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള എല്ലാവരും അവളെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് തർക്കുത്തരൊക്കെ ആയിട്ട് എന്തൊക്കെ പറയുന്നൊക്കെയുണ്ട്. അത് അവളെ തളർത്താതെ പിടിച്ചു നിർത്തുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ടാഗൊക്കെ ഇട്ടു. പിന്നെ സ്കൂളിലേക്കുള്ള ബാഗ് ഞാൻ റെഡിയാക്കാണ്. വെള്ളം പിന്നെ ഒരു മഗ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, കാരണം പായസമൊക്കെ ഉണ്ടല്ലോ. പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് മുറിച്ചെടുത്ത് നമ്മളെ വായയിലൊക്കെ ഒന്ന് ഞാൻ പേപ്പറിലൊക്കെ പൊതിഞ്ഞിട്ടുണ്ട്. എക്സ്ട്രാ ഞാൻ കരുതിയിട്ടുണ്ട് കേട്ടോ വേറെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ കാശിനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ആളിനി അവിടെ എത്തുമ്പോൾ മുല്ലപ്പൂ ഉണ്ടാവോ, വായന്റെ ഇല ഉണ്ടാവോ, ക്ലിപ്സ് ഉണ്ടാവോ ഒന്നും അറിഞ്ഞൂടാ. ആളങ്ങനെ ഒരുങ്ങി കെട്ടി നടത്തം വളരെ കുറവാണ്. അപ്പോൾ എന്താ യാത്രയാവാണ്. ഓണം സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാശിന്റെ ഈ ഒരു കൊച്ചു കുട്ടി വ്ളോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓണം സ്പെഷ്യൽ വ്ളോഗൊക്കെ ഇൻഷാ അല്ലാ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കാണാം, ബൈ.